ആദ്യത്തെ കേസിൽ കോടതി രാഹുൽ മാങ്കൂട്ടത്തിന് മുൻകൂർ ജാമ്യം കൊടുത്തിരുന്നു. ഇപ്പോൾ രണ്ടാമത്തെ കേസിലും രാഹുൽ മാങ്കൂട്ടത്തിന് മുൻകൂർ ജാമ്യം കൊടുത്തിരിക്കുകയാണ് കോടതി. രാഹുലിന് ഇതൊരു ആശ്വാസമാണെന്ന് തന്നെ പറയാം. ഇന്ന് തിരുവനന്തപുരം വഞ്ചിയൂരിലെ പ്രിൻസിപ്പൽ ഡിസ്ട്രിക്ട് ആൻഡ് സെഷൻസ് കോടതിയാണ് വിധി പ്രസ്താവിച്ചത്. വാക്കാലുള്ള മൊഴി മാറ്റി നിർത്തിയാൽ വലിയ തെളിവുകളൊന്നും തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിന് എതിരെ ഇല്ല എന്നതാണ് വാസ്തവം. ഇനി മാങ്കൂട്ടം ബൂത്തിലേക്ക് എത്തുന്ന കാഴ്ച കാണാനാണ് എല്ലാവരും നോക്കിയിരിക്കുന്നത്. ഇതോടെ രാഹുൽ പാലക്കാട്ടേക്ക് തിരിച്ചു എന്ന വാർത്തകളും മാധ്യമങ്ങൾ നൽകുന്നുണ്ട്. രാഹുലിനെ രണ്ടാമത്തെ കേസിലും അറസ്റ്റ് ചെയ്യില്ലെന്ന് ഉറപ്പായതോടെ കുറച്ചുകൂടി രൂക്ഷമായ മൊഴി അന്വേഷണ സംഘത്തിന്റെ പക്കലുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ വീട്ടിൽ വന്ന് ബഹളമുണ്ടാക്കിയെന്നും രാഹുലിന്റെ സുഹൃത്ത് ഫെന്നി നയനാനെ ഭയമാണെന്നും രണ്ടാമത്തെ പരാതിക്കാരിയുടെ മൊഴി. പ്രതികാരം ഭയന്നാണ് പരാതി നൽകാൻ വൈകിയതെന്നും യുവതി പറഞ്ഞു. കേസിന്റെ ആദ്യഘട്ടത്തിൽ കൃത്യമായ മേൽവിലാസമില്ലാതെ ഒരു ഇമെയിൽ വഴിയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ രണ്ടാമത്തെ പരാതി പോലീസിന് ലഭിച്ചത്. പരാതിക്കാരി മൊഴി നൽകുമോ എന്നതായിരുന്നു പോലീസിനെ കുഴപ്പിച്ചത്. ആശയക്കുഴപ്പങ്ങൾക്കിടയിൽ തിങ്കളാഴ്ച പോലീസ് പരാതിക്കാരിയുടെ മൊഴി രേഖപ്പെടുത്തി. പ്രത്യേക സംഘത്തെ നേരിട്ട് കണ്ട് മൊഴി നൽകുകയായിരുന്നു. അതീവ രഹസ്യമായി അതിജീവിതയുടെ വൈദ്യ പരിശോധനയും പോലീസ് പൂർത്തിയാക്കിയിട്ടുണ്ട്. സംസ്ഥാനത്തിന് പുറത്ത് താമസിച്ചിരുന്ന യുവതി കേസ് അന്വേഷണത്തിൽ സഹകരിക്കാനായാണ് കേരളത്തിലേക്ക് എത്തിയിരിക്കുന്നത്. വിവാഹകാര്യവുമായി ബന്ധപ്പെട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ വീട്ടിൽ വന്ന് ബഹളം ഉണ്ടാക്കിയിട്ടുണ്ടെന്നും യുവതിയുടെ മൊഴിയിൽ പറയുന്നുണ്ട്. എന്നാൽ ഈ ആരോപണങ്ങളെ സാധൂകരിക്കുന്ന ശക്തമായ തെളിവുകൾ കൈമാറാൻ സാധിക്കാത്തത് തിരിച്ചടിയാകുമെന്നും പറയുന്നുണ്ട്. യുവതിയുടെ പരാതിയിൽ പറയുന്നതനുസരിച്ച് വിവാഹം കഴിക്കാം എന്ന വാഗ്ദാനം നൽകിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ യുവതിയുമായി അടുപ്പത്തിലായത്. അതിന്റെ മറവിലാണ് ബലാത്സംഗം നടത്തിയത്. യുവതിയുടെ മൊഴി പ്രകാരം യുവതിയുടെ വീട്ടിലടക്കം ചെന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ ഇവരുടെ വിവാഹത്തെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. എന്നാൽ യുവതിയുടെ വീട്ടുകാർക്ക് ഈ ബന്ധത്തിൽ താല്പര്യമുണ്ടായിരുന്നില്ലെന്നും പരാതിയിൽ പറയുന്നുണ്ട്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റായ ശേഷവും രാഹുൽ യുവതിയുടെ വീട്ടിൽ വിവാഹാലോചനയുമായി എത്തിയിരുന്നു. എന്നാൽ പിന്നീട് ഈ നിലപാടിൽ മാറ്റം വരികയും വിവാഹ കാര്യത്തിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പിന്നോട്ട് പോവുകയുമായിരുന്നു എന്നാണ് യുവതിയുടെ മൊഴി. ഇതിനെ എതിർത്തതോടെ രാഹുൽ മാങ്കൂട്ടത്തിൽ യുവതിയുടെ വീട്ടിലെത്തുകയും അവരെ വിവാഹം കഴിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് ബഹളമുണ്ടാക്കുകയും ചെയ്തതായി യുവതി പരാതിയിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതേസമയം ശാസ്ത്രീയ തെളിവുകളുടെ അഭാവമാണ് രാഹുലിനെ അറസ്റ്റ് ചെയ്യുന്നതിൽ നിന്ന് പോലീസിനെ തടയുന്ന ഘടകമെന്ന് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഫോറൻസിക് സംഘവുമായി യുവതി പരാതിയിൽ പറയുന്ന ഹോം സ്റ്റേയിൽ എത്തുവാനും പോലീസ് ലക്ഷ്യം വെക്കുന്നുണ്ട്. നേരത്തെ പീഡനം നടന്നിട്ടില്ലെന്നും അത് തെളിയിക്കുന്ന രേഖകൾ സമർപ്പിക്കാമെന്നുമുള്ള രാഹുലിന്റെ അപേക്ഷ ഹൈക്കോടതി അംഗീകരിച്ചതോടെയാണ് ആദ്യ കേസിൽ നിന്ന് അറസ്റ്റ് പോലീസ് തടഞ്ഞത്. തനിക്കെതിരെ ഉയർന്ന ആരോപണം ബലാത്സംഗമായി കണക്കാക്കാനാകില്ലെന്നും പരാതി നൽകിയത് യഥാർത്ഥ രീതിയിലൂടെ അല്ല എന്നുമാണ് രാഹുലിന്റെ ഹർജിയിലെ വാദങ്ങൾ. ഈ വാദങ്ങൾ കോടതി അംഗീകരിക്കുകയായിരുന്നു. യുവതി മുഖ്യമന്ത്രിക്കാണ് പരാതി നൽകിയത്. ഈ പരാതിയെ ഖണ്ഡിക്കുന്ന നടപടികളാണ് ഹൈക്കോടതിയിൽ നിന്നുണ്ടായത്. കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യേണ്ട ആവശ്യമില്ലെന്നും ഹർജിയിൽ പറയുന്നുണ്ടായിരുന്നു. പരാതിക്കാരിയുമായുള്ള ലൈംഗിക ബന്ധം ഉഭയകക്ഷി സമ്മതപ്രകാരമുണ്ടായതാണെന്നും വർഷങ്ങളോളം നീണ്ടുനിന്ന ബന്ധം തകർന്നപ്പോൾ ബലാത്സംഗ കേസായി മാറ്റിയതാണെന്നും ഹർജിയിൽ രാഹുൽ പറയുന്നുണ്ട്.
ഈ വാദവും ഹൈക്കോടതി അംഗീകരിച്ചതായി കാണാം. ഒളിവിൽ പോയി 10-ാം ദിവസമാണ് ആദ്യ കേസിൽ രാഹുലിന് അനുകൂലമായി ഒരു വിധി വരുന്നത്. പാലക്കാടും കർണാടകയിലും തമിഴ്നാട്ടിലുമെല്ലാം രാഹുലിനായി ഊർജിത അന്വേഷണം നടക്കുമ്പോഴാണ് ഹൈക്കോടതി ഇടപെട്ടത്.